Hello friends, welcome back to my channel Recycling Malayalam. Subscribe ചെയ്യാനും ബെല്ലൈക്കൺ ചെയ്യാനും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും എല്ലാവർക്കും അയക്കാൻ നിങ്ങൾ ഒട്ടും മറക്കല്ലേ. ഇന്നത്തെ നമ്മുടെ റീസൈക്ലിംഗ് ഉള്ളത് ചിരട്ട വെച്ച് ഉള്ളൊരു പോട്ടാണ്. ഈയോട് പറഞ്ഞ ശക്തമായ മ- മ- മഴ പെയ്യുന്നോണ്ട് ന- ന- നമ്മുടെ വോയിസിന് ചെറിയൊരു ഈ ഇത് വരും. അത് അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത് നിങ്ങൾ സഹിക്കണേ. നമ്മൾ കുറച്ച് പിച്ചാത്തി വെച്ച് ഇത് ഫുള്ള് ചുരണ്ടതാണല്ലോ. ആ പി- പി- പിന്നെ കൊച്ചു കുട്ടികള് പിച്ചാത്തി എടുക്കാനോ ഉപയോഗിക്കാനോ പാടുള്ളതല്ല. ഇത് കണ്ടാരും ചെയ്യല്ല. നമ്മള് സാൻഡ് പേപ്പർ വെച്ച് ഒന്നും കൂടെ ഒന്ന് വൃത്തിയാവാൻ ചെയ്യുക. ഞാൻ ഞാൻ എനിക്ക് നേരത്തെ പിച്ചാത്തി വെച്ച് ഉരച്ചപ്പോ അത്യാവശ്യം വൃത്തിയായിട്ടുണ്ട്. ഇനി നമ്മൾ സാൻഡ് പേപ്പർ വെച്ച് ഒന്ന് ഉരയ്ക്കുക. അങ്ങനെ നമ്മള് വൃത്തിയാക്കിയ രണ്ട് ചിരട്ടയാണിത്. നമുക്ക് നമുക്കിനി ഇതിനെ പെയിന്റ് ചെയ്യേണ്ടതാണ്. ഈ ചിരട്ടയുടെ നടുക്ക് വെച്ച് ഇങ്ങനെ മാർക്ക് ചെയ്യേണ്ടതാണ്. മാർക്ക് ചെയ്ത് ഫുള്ള് ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കണം. ഏതാ മുറി? നമ്മൾ നല്ലോണം മാർക്ക് ചെയ്യേണ്ടതാണ്. ഇനി നമുക്കിത് പെയിന്റ് ചെയ്യാം. ഞാനാണെങ്കിൽ ഇതിനടിക്കുന്നത് കണ്ടേ ചുവപ്പും മഞ്ഞയാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയിന്റ് അടിക്കാം. നമ്മളെങ്കിൽ ചേട്ടാ അതൊന്ന് ഉണങ്ങാൻ ഒരു അഞ്ച് മിനിറ്റ് വെക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്ത് അടുത്ത പെയിന്റ് അടിക്കണം. ഈ ഇനി നമുക്ക് പെയിന്റ് ചെയ്യാം.
ഇനി നമുക്ക് ഈ ഈ ബ്രഷ് വെച്ച് ഇവിടുത്തെ മഞ്ഞക്കകത്ത് ചുമന്ന കുത്തൂത്ത്. ഇനി നമുക്ക് മഞ്ഞക്കകത്ത് ചെറിയ ചെറിയ ചുമന്ന കുത്തൂത്തിടാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മണ്ണങ്കി ഇടാം. ഈ ഇതിപ്പോ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഉണങ്ങിയ ശേഷം മാത്രമേ നമ്മൾ മണ്ണാങ്കി ഇടാവൂ. ഇനി നമുക്ക് എടുത്ത് മണ്ണാങ്കി ഇടാം. ആഹാ, അങ്ങനെ നമ്മുടെ ചിരട്ട വെച്ചുള്ള ചെടിച്ചട്ടി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ ചട്ടിയും ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനാണെങ്കിൽ ഇതേപോലത്തെ ഒരു ഹാങ്ങിങ് പോട്ടും ആണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ അത് അതിൻ്റെ വീഡിയോ ഇട്ടേക്കാം. എന്നാൽ സി you back. നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ചെയ്യാനും കൂട്ടുകാർക്കും ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യാനും മറക്കല്ല്. കമന്റ് ഇടാൻ നിങ്ങൾ ഒട്ടും മറക്കല്ല്. See you back.